യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത.
ഗീത പഠിക്കാൻ എനിക്ക് കാരണം വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അൽ ബക്കറ എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂക്തമാണ്. അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമ്യഹം.
ഇപ്പൊ മുസ്ലിമായ അബ്ദുൽ റഹ്മാൻ ഭഗവത്ഗീത ചൊല്ലുന്നു എന്ന് പറയുന്നത്
എനിക്കിത് ഈ ലോകത്തിന് കൂടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എനിക്ക് ബൈബിളിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഖുർആനില്ല, എനിക്ക് തോറയിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഗീത തന്നെ വരണം. അപ്പോഴേ എനിക്ക് സമസ്ത ലോക സുഖിനോ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. ഖുർആൻ ദൈവികമാണെന്ന് വിശ്വസിക്കണം. ഖുർആൻ മുമ്പിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഈശ്വരീയമാണെന്ന് വിശ്വസിക്കണം. അത് രാമായണം, മഹാഭാരതം, ഭഗവത്ഗീതയും ബൈബിളും തോറൊക്കെ വിശ്വസിക്കണം. ലോകത്തിൽ നമുക്ക് നഷ്ടപ്പെടാത്ത ഒന്നുള്ളൂ, അത് സാക്ഷാൽ ഭഗവാനാണ്. സത്യം ഒന്നുള്ളൂ, അതിന് വിശേഷ പ്രജ്ഞ ജ്ഞാനമുള്ളവർ പലതായി കാണാന്നുള്ളൂ. എൻ്റെ ജീവിതത്തിൽ എല്ലാത്തിൻ്റെ ഉത്തരം കിട്ടിയതും ഗീത എന്നാണ്.
ഭഗവത്ഗീത.
അനന്യശ്ചിന്തയന്തോ മാം ഹേ ജന പര്യുഭാസതേ. ആകാശത്തുനിന്ന് പെയ്യുന്ന മഴത്തുള്ളികൾ വ്യത്യസ്ത വഴി കൂടെ വന്ന ഏകമാകുന്ന സമുദ്രത്തിൽ ഒരുമിക്കുന്നത് പോലെ ഏത് വഴി കൂടെ പോലെ അവിടെ എത്തും. ഖുർആൻ ശരീഫ് ഇറങ്ങിയ സൗദി അറേബ്യയാണ്. അവിടെ രാമായണം, മഹാഭാരതം, ഭഗവത്ഗീതയും യോഗയും അക്കാഡമിക് തലത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ നമ്മൾ ചൊല്ലാൻ പോലും പാടില്ലാത്ത ആദ്യം. നിർഭാഗ്യവശാൽ കമ്മ്യൂണിസത്തിന് ഇസ്ലാമിനൊക്കെ റാഡിക്കലൈസം വന്നാണ് അത് ഏറ്റവും വലിയ പ്രശ്നം പറ്റി. സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരറിയോ. ഈ മണ്ണിൽ ജനിച്ചത് ചില്ലറ ഭാഗ്യമല്ല. പൂന്താനത്തിന് ജ്ഞാനപ്പാനൊക്കെ ഒന്ന് പഠിക്കണം. ഇവിടെ ജനിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിൽ പുല്ലായി ജനിച്ചാൽ പോലും മോക്ഷം കിട്ടുന്ന.
നമ്മൾ ഇത്രയും സംസാരിച്ചതിനിടയിൽ തന്നെ ഒരുപാട് തവണ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് കണ്ടു, ഭഗവത്ഗീതയെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കണ്ടു. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഭഗവത്ഗീതയെ അറിയാം, രണ്ടുപേരും ഭഗവത്ഗീത ചൊല്ലിത്തരാം.
യദാ യദാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. പക്ഷെ ഞാൻ ഈ ശ്ലോകം ചെല്ലുമ്പോൾ അതിൽ ക്ഷമ ചോദിക്കുകയാണ്. അതായത് ഞാനൊരു ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു മുസ്ലിമാണ്, അറിയല്ലോ. അപ്പം നമ്മളെ ആ മുസ്ലിമായി ജനിച്ച് അതുപോലെ അഞ്ചു നേരം നിസ്കരിച്ച് നോമ്പ് ഒരു ജീവിക്കണം. എൻ്റെ ഉള്ളിലൂടെ ഈ സംസ്കൃത ഭാഷകൾ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ഫോർമാലിറ്റീസ് കുറവുണ്ടാവും, സ്ഫുടതയൊക്കെ കുറവുണ്ടാവും. അത് നിങ്ങൾ ക്ഷമിക്കണം.
പക്ഷെ എന്താണ് ഭഗവത്ഗീത പഠിക്കാൻ തീരുമാനിച്ചത്? എന്തുകൊണ്ടാണ്?
ഭഗവത്ഗീത മാത്രമല്ല കുട്ടി, ഞാൻ ഒരു പക്ഷേ ഇന്ന് ഭാരതത്തിൽ ജൂതന്മാരെ തോറ അറിയുന്ന ഒരാൾ നമ്മളെ ഉള്ളൂ എന്നാ അറിയുന്നവരൊക്കെ പറയണത്. തോറ പഠിച്ചാണ്, ബൈബിൾ 1.5 കൊല്ലം പഠിച്ചാണ്, ഈ സൂഫി ഗ്രന്ഥങ്ങൾ പഠിച്ചാണ്. പക്ഷേ എനിക്ക് ഗീതയാണ് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഇൻസ്പിറേഷൻ ആക്കി. ഗീത പഠിക്കാൻ എനിക്ക് കാരണം ഖുറാനിലെ വിശുദ്ധ ഖുറാനിലെ ഒന്നാമത്തെ അൽ ബക്കറ എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂക്തമാണ്. ആ സൂക്തം കേൾക്കണോ? വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ഈ ഗ്രന്ഥത്തിൽ വിശ്വസിക്കും. ഏത് ഗ്രന്ഥം? ഈ ഖുർആൻ എന്ന ഗ്രന്ഥത്തെ നമ്മളോട് വിശ്വസിക്കാനും ഇതിനു മുമ്പ് ഭൂമിക്ക് ഇറങ്ങിയ എല്ലാ ഗ്രന്ഥങ്ങളും എൻ്റെതാണെന്ന ബോധം ഉണ്ടാവുകയും, ആരത്? സാക്ഷാൽ ദൈവത്തിൻ്റെ ആണെന്ന ബോധം ഉണ്ടാവുകയും, നിങ്ങൾ ആത്മാവിന് നാശമില്ല എന്ന ബോധം ആർക്കുണ്ടോ അവരാണ് യൂക്കിന് മുത്തക്കീങ്ങളെന്ന. മുത്തക്കീ എന്ന് പറഞ്ഞാൽ ദിവ്യജ്ഞാനി എന്നാ. അപ്പൊ ദിവ്യജ്ഞാനി ആവണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഖുർആൻ ദൈവികമാണെന്ന് വിശ്വസിക്കണം, ഖുർആൻ മുമ്പിൽ എല്ലാ ഗ്രന്ഥങ്ങളും ഈശ്വരീയമാണെന്ന് വിശ്വസിക്കണം, അത് രാമായണം, മഹാഭാരതം, ഭഗവത്ഗീതയും ബൈബിളും തോറൊക്കെ വിശ്വസിക്കണം. നമ്മൾ അതിലും വലിയ കാര്യമാണ് നമ്മളെ സോള്.
റൂഹില്ലേ, ഇതിന് നാശമില്ല എന്ന ബോധം ആർക്കുണ്ടാവണം. പക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോളിനെ കുറിച്ച് ചിന്തയില്ലാത്ത ആൾക്കാർ നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്.
അത് ആരാണോ അവരാണ് യൂക്കിനും മുത്തക്കിങ്ങളെന്നാണ്. അപ്പോൾ അത് വെച്ച് ഞാൻ എനിക്ക് ഒരുപാട് ജീവിതത്തിലെ പല ഉത്തരങ്ങളും കിട്ടിയത് എനിക്ക് ഗീതയിൽ നിന്നാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോൾ ഇൻസ്പിറേഷൻ ചെയ്യുന്നത് ഗീതയാണ്.
പക്ഷേ ഇപ്പോ തെറ്റാണ് പറയുന്നതെന്ന് അറിയാം, എന്നാലും ഇപ്പൊ മുസ്ലിമായ അബ്ദുൽ റഹ്മാൻ ഭഗവത്ഗീത ചൊല്ലുന്നു എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എല്ലാവരും എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യമായി തോന്നാറുണ്ടോ? ആരോടെങ്കിലും ഇത് പറയുമ്പോൾ അത്തരത്തിലുള്ള റിയാക്ഷനുകൾ കിട്ടാറുണ്ടോ?
അത് എന്നെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ഞാൻ അള്ളാഹിനെ പേടിക്കാത്ത ഒരാളാണ്. നമ്മളെ അള്ളാഹുവിനെ പ്രണയിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് എന്ത് ചെയ്യുമ്പോഴും അള്ളാഹുവിനോട് എനിക്ക് പ്രതിഫലം വാങ്ങണമെന്ന് ആഗ്രഹമല്ല. ദൈവത്തെ തന്നെ പ്രതിഫലം കിട്ടിയതാണ്, വേറൊരു ചിന്താഗതിയാണ്. നമ്മൾ കർമ്മം ചെയ്ത് ജീവിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ഇതൊക്കെ നശിച്ചു പോകേണ്ടത്, പോയിട്ടില്ലല്ലോ. ഇപ്പോൾ 5000 കൊല്ലം മുമ്പില്ലേ നമ്മൾ പറഞ്ഞല്ലോ ഒരു കാര്യം. ഇപ്പം ഇത്രയും 2.5 ലക്ഷം വൃക്ഷങ്ങൾ അത് നട്ടു. എനിക്കിത് ഈ ലോകത്തിന് കൂടെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എനിക്ക് ബൈബിളിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഖുറാനില്ല, എനിക്ക് തോറയിൽ നിന്ന് കിട്ടൂല, എനിക്ക് ഗീത തന്നെ വരണം. അപ്പോഴെനിക്ക് സമസ്ത ലോക സുഖിനോ എന്ന് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മുൻ വേദങ്ങളെ സത്യപ്പെടുത്തിയോണ്ട് ഇത് വന്ന് പറയുമ്പോൾ മുൻ വേദങ്ങളെ നമ്മൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ എല്ലാത്തിൻ്റെ ഉത്തരം കിട്ടിയതും ഗീത എന്നാണ്.
ഭഗവത്ഗീതയിൽ
അപ്പോൾ നമ്മളെല്ലാവരോടും പറഞ്ഞ, ഇപ്പോൾ ഞാൻ പേര് പറയില്ല, ഒത്തിരി കേരളത്തിലെ അറിയപ്പെടുന്ന ഇസ്ലാമിക പണ്ഡിതന്മാർ മുഴുവനും ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കഴിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർക്കൊക്കെ അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട് ഗീത പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീത നന്നായിട്ട് ഗീത ചൊല്ലിയിട്ട് അത് അർത്ഥം അറബിയിൽ വെക്കാൻ വരെ എനിക്ക് കഴിയുന്നുണ്ട്. എനിക്ക് ക്വാളിഫിക്കേഷൻ ഞാൻ പറഞ്ഞില്ല, അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അല്ല, പക്ഷെ 9 ഭാഷയും സംസാരിക്കും.
സംസാരിക്കും. ഇപ്പൊ 450ഓളം ഗീതാ ശ്ലോകങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ട്.
ആ ആ
ഇത് ആള് ഇത്തരത്തിൽ ഉസ്താദുമാരെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മത പ്രമുഖന്മാരെയൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവരതിനെ സ്വീകരിക്കുന്നത്?
സുബ്ഹാനല്ലാഹ്, എല്ലാം ഇത് ആ യഥാരൂപത്തിൽ കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞല്ലോ, ആ ഒന്നാമത്തെ ഖുർആനിലെ ഈ നാലാമത്തെ സൂക്തം അൽ ബക്ര, ശ്രേഷ്ഠമായ പശു എന്ന അധ്യായത്തിലെ നാലാമത്തെ സൂക്തം അവരോട് പഠിപ്പിച്ച് അത് പഠിച്ചിട്ട് അത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ എങ്കിലും ഞാൻ ഗീത പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഗീത പറഞ്ഞു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാത്ത ഉത്തരങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും, ഒരു സംശയമില്ല. നമ്മൾ ക്ഷേമം, അതായത് ഗീത പറയുന്നുണ്ട്, അനന്യശ്ചിന്തയന്തോ മാം ഹേ ജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. തന്നിൽ നിന്ന് അന്യമല്ലാത്ത ചിന്തയോടെ ആരാണോ എന്നെ ഉപാസിക്കുന്നത് അവരുടെ യോഗക്ഷേമം വഹാമ്യഹം. അത് യോഗം എന്ന് പറഞ്ഞാൽ മരണാനന്തരം ലഭിക്കേണ്ട കാര്യങ്ങൾ, ക്ഷേമം ഭൂമിയിലെ കാര്യങ്ങൾ, രണ്ടും ഞാൻ നോക്കിക്കൊള്ളാം. അപ്പൊ എന്നെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ജന്മത്തിൽ മുസൽമാനായിട്ട് ഞാൻ അള്ളാഹിനെ തന്നെയാണ് ഭജിച്ചാൽ മതി.
തീർച്ചയായിട്ടും.
അപ്പൊ മോള് കൃഷ്ണനെ ഭജിച്ചാൽ മതി, ഇപ്പുറത്ത് ജോസഫ് ജീസസിനെ ഭജിച്ചാൽ മതി. ഏതിലാലും ആകാശാൽ പതിതം തോഴും യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി. ആകാശത്തുനിന്ന് പെയ്യുന്ന മഴത്തുള്ളികൾ വ്യത്യസ്ത വഴി കൂടെ വന്ന ഏകമാകുന്ന സമുദ്രത്തിൽ ഒരുമിക്കുന്നത് പോലെ ഏത് വഴി കൂടെ പോലെ അവിടെ എത്തും. ഈ സത്യം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഖുർആൻ ഷരീഫ് ഇറങ്ങിയ സൗദി അറേബ്യയാണ്. അവിടെ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും യോഗയും അക്കാഡമിക് തലത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങി. ഇവിടെ നമ്മൾ ചൊല്ലാൻ പോലും പാടില്ലാത്ത ആദ്യം. അതാണ്. ഇനി എന്താ വേണ്ടത് അതിനെ പറ്റി പറയാം.
ഈ ശ്ലോകങ്ങൾ ചോദിക്കും ഏറ്റവും ഒരു പക്ഷേ എനിക്ക് ഗീതയിൽ ഏത് ശ്ലോകമാണ് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ്? ഈ ശ്ലോകം എന്നെ വല്ലാതെ സ്പർശിച്ചിട്ട് ഒരു ശ്ലോകം, എല്ലാ ശ്ലോകങ്ങളും സ്പർശിച്ചിട്ടുണ്ട്. അഹം വൈശാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പ്രജാമന്യം ചതുർവിധം. ഞാൻ ആരാണ്? ഭഗവാൻ വിശപ്പായി സകല പ്രാണികളെ ഉള്ളിലും കൂടിക്കൊള്ളും. ഈ വിശപ്പ് പറഞ്ഞാൽ അന്നം മാത്രമല്ല, ഒരു വഴി അറിയാത്ത വഴി എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ വരുമ്പോൾ വഴി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ പൊടിക്കൊള്ളുന്നുണ്ട്. ഏതൊക്കെ ജീവികൾക്കാണോ നീ വിശപ്പ് കാണുന്നത്, നിന്നോട് എത്രയാണ് കഴിയുന്നത് അത്ര നീ അന്നം കൊടുത്തു, നിനക്ക് ഞാൻ എന്നെ തന്നെ തരാം. അപ്പോൾ എൻ്റെ ഭഗവാൻ ആരാണ്? അബ്ദുഖാൻ്റെ ഭഗവാൻ അള്ളാഹുവാണ് ഈ ജന്മത്തിൽ. അപ്പോൾ ആ അള്ളാഹുവിനെ ഞാൻ അങ്ങോട്ട് ഭജിച്ച് അങ്ങോട്ട് ജീവിച്ചാൽ മതി. അതാണെന്നുള്ള ഭാഗത്ത് ജീവിച്ചാൽ ആർക്ക് എനിക്ക് എന്നെ തന്നെ തരാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അള്ളാഹുവിനെ തന്നെ എനിക്ക് കിട്ടിയാൽ പിന്നെ എനിക്ക് സ്വർഗം വേണോ? സ്വർഗത്തിലെ ഈ മാസ്മരികത ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ദൈവത്തിൻ്റെ പ്രതിഫലം ആവശ്യമില്ലല്ലോ. അപ്പോൾ സാക്ഷാൽ എന്നെ തന്നെ തരാന്നാണ് ഗീത പറഞ്ഞത്. അപ്പോൾ ആ എന്നെ എനിക്ക് ഉറപ്പായി ഇപ്പം ഇതുപോലെ ജീവിച്ചാൽ എനിക്ക് എൻ്റെ അള്ളാഹിനെ തന്നെ കിട്ടുന്നു. അപ്പോൾ അതിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ക്രൈസ്തവനാണ് അവനെൻ്റെ യേശുവിനെ തന്നെ കിട്ടിയാൽ പോരെ?
തീർച്ചയായിട്ടും.
ആ മോക്ക് കൃഷ്ണനെ തന്നെ കിട്ടട്ടെ, വിഷ്ണുവിനാണെങ്കിൽ വിഷ്ണുവിനെ തന്നെ കിട്ടട്ടെ, അല്ലേ? രാമൻ്റെ ആൾക്കാർക്ക് രാമനെ തന്നെ കിട്ടട്ടെ, അല്ലെങ്കിൽ ബുദ്ധൻ്റെ ആൾക്കാർക്ക് ബുദ്ധനെ കിട്ടട്ടെ. എങ്ങനെ കിട്ടിയാലും അത് പിന്നെ ആ വൈവിധ്യമല്ല, അത് ഏകം സത്ത് വിപ്ര ബഹുധാ വദന്തി, സത്യം ഒന്നുള്ളൂ. അതിന് വിശേഷ പ്രജ്ഞ ജ്ഞാനമുള്ളവർ പലതായി കാണാന്നുള്ളൂ. ഏകമേവ ഏകമേവ ഏകമേവ, അത് ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. അതാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്ന ആ സത്യം. അതാണ് അനൽ ഹക്ക് ലാ മൗജൂദ് ഇല്ലതാന്നൊക്കെ പറയണതാണ്. തത്വമസി, ഞാനും പിതാവും ഒന്നാകുന്നത്. എല്ലാ ആചാര്യന്മാരും പറയണത്. ഇത് മനസ്സിലാക്കാതെ ഇവിടെ തല്ലുകൂടി വെറുതെ ചത്തുപോയിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിൻ്റെ ഓരോ നിമിഷം ആനന്ദിച്ച് ജീവിക്കുക. ആനന്ദിക്കണേ ഒരു മാർഗമുള്ളൂ, എന്ത്? സേവനം ചെയ്യുക. ഭജന ബിന സുഖശാന്തി നഹി. ഭജിക്കാത്തവൻ്റെ ജീവിതത്തിൽ സുഖവും ശാന്തി ഉണ്ടാവില്ല. ക്ഷേത്രത്തിൽ പോവാത്തവൻ്റെ, നിസ്കരിക്കാത്തവൻ്റെ, പള്ളി പോകാത്തവൻ്റെ ജീവിതത്തിൽ എന്തുണ്ടാവില്ല സുഖം. അതുകൊണ്ടാണ് ഈ യുക്തിവാദികൾക്കൊന്നും ഈ ശാന്തി സ്നേഹ സുഖം ശാന്തി ഇല്ലാന്ന് പറയാൻ കാരണം. എന്നിട്ട് പറയാണ്, അതേ കൃഷ്ണൻ പറയാണ്, സേവന ബിന ആനന്ദനെ, സേവനം ചെയ്യാത്തവൻ്റെ ജീവിതത്തിൽ ആനന്ദം ഉണ്ടാവില്ല. അപ്പോൾ ഈ ആനന്ദം ഉണ്ടായി കഴിഞ്ഞാൽ സുഖവും ശാന്തിൻ്റെ ആവശ്യമില്ല. അവിടെയാണ് ഇപ്പം എല്ലാവർക്കും എവിടെ നോക്കിയാലും എല്ലാം എല്ലാവരും ദുഃഖത്തിലൊക്കെ ശ്രദ്ധിച്ചില്ലേ? നമ്മൾ ഈ ചാനലിൽ കാണുന്ന ഈ പിന്നെന്താ പറയുക സീരിയലുകളൊക്കെ ദുഃഖം ദുഃഖമാണ്. അതിൻ്റെ കാരണം എന്താ പറയുക? നഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെട്ടിട്ടാ. ലോകത്തിൽ നമുക്ക് നഷ്ടപ്പെടാത്ത ഒന്നുള്ളൂ, അത് സാക്ഷാൽ ഭഗവാനാണ്, അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അതൊരിക്കലും നഷ്ടപ്പെടില്ല. എല്ലാം നഷ്ടപ്പെട്ടാലും നമ്മളെ കൂടെ ആരുണ്ടാവും? നമ്മളെ ഈശ്വരനുണ്ടാവും.
ദൈവമുണ്ടോ?
അപ്പോൾ നമുക്ക് ഭൂമി പ്രിയപ്പെട്ട ഒരാൾ, നമ്മളെ അച്ഛൻ, അമ്മ, മക്കൾ ആരെങ്കിലും ഒന്ന് വിയോഗം നമുക്ക് താങ്ങാൻ കഴിയില്ല. പക്ഷേ നമ്മൾ അതേമാതിരി നമ്മൾ നമ്മളെ ഈശ്വരനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈശ്വരൻ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ആ ഭൂമിയിലെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സഹിക്കുമ്പോൾ എൻ്റെ അള്ളാഹുവേ, എൻ്റെ ഭഗവാനെ, എൻ്റെ കൃഷ്ണ, എൻ്റെ കർത്താവേ എന്ന് നമുക്ക് പറഞ്ഞാൽ അത് നമ്മളെ കൂടെ ഉണ്ടാവും. പക്ഷെ ആളുകൾ ആരും ഈശ്വരനെ സ്നേഹിക്കണില്ല. ഇനി ഞങ്ങളെ പണ്ഡിതന്മാരും ഈശ്വരനെ പേടിക്കാനാണ് പഠിപ്പിക്കണം. ഈശ്വരൻ പരമകാരുണ്യകനും കരുണാനിധി എന്നൊക്കെ പറഞ്ഞെങ്കിലും ആളുകൾ പേടിപ്പിക്കണം. അപ്പം ദൈവത്തെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ദൈവം നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എൻ്റെ ഈ വയനാട്ടിലെ ഈ പ്രൊജക്റ്റിൽ ഞാൻ ഈ അനുഭവിച്ച വേദനകൾ മുഴുവനും എനിക്ക് ഇത്രയും അവഹേളനം വന്നപ്പോഴും എന്നെ താങ്ങി നിർത്തി എൻ്റെ ഉള്ളിൽ അള്ളാഹുവാണ്.
ആ സമയത്ത് ഒരു വലിയ പെരുന്നാളിൻ്റെ അന്ന് തന്നെ എനിക്ക് പോലും അന്ന് കാണാൻ കഴിയില്ല. കാരണം ജനത്തിലിത് ഫസ്റ്റ് ഔട്ട് ചെയ്തപ്പോൾ ഞാൻ പള്ളി നിസ്കരിക്കുകയാണ്. അപ്പോൾ ആ ദിവസം തന്നെ അത് ഔട്ട് ചെയ്ത കാരണം കൂടി എനിക്കൊരു ദൃഷ്ടാന്തം എന്റെ ദൈവം കാണിച്ചു തരാം, നീ നേരിട്ട് കാണണ്ട. അതിന് അവസരം കാണാൻ പള്ളിയിലാണ്, കാണാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രമല്ല, അത്രയും നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസം തന്നെയാണത്.
അതെ.
അത് പ്രക്ഷേപണം ചെയ്തല്ലോ. അപ്പോൾ അതിൻ്റെ പിന്നിൽ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ഏറ്റവും വലിയ തെളിവ് അതാണ്.
ഇപ്പൊ അങ്ങ് ഖുറാൻ പഠിച്ചിട്ടുണ്ട്, ഭഗവദ്ഗീത പഠിച്ചിട്ടുണ്ട്. ഇതില് രണ്ടിലും പറയുന്ന കാര്യങ്ങളുടെ ഒരു മൊത്തത്തിലുള്ള തത്വം എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒന്നായി തോന്നാറ്.
ഒന്നായിട്ട് തന്നെ ഒരു സംശയമില്ല, ഒരേ തത്വമാണ്. എല്ലാവരോടും പറഞ്ഞെന്താ വെച്ചാൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക, നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, ഫലച്ചിക്കാതെ കർമ്മം ചെയ്യണം. പക്ഷേ ഈ ഫലം അറബികൾക്കത് മനസ്സിലാത്തതുകൊണ്ട് അവർക്ക് കുറേ ഫലങ്ങൾ കൊടുത്തു എന്നാ. ഫലച്ചിക്കാതെ കർമ്മം ചെയ്യുന്നതിന് ഫലമുള്ളൂ. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. നമ്മൾ ഭൂമിക്ക് വന്നത് ഈശ്വരൻ്റെ പ്രാതിനിധ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കർമ്മങ്ങൾ നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ഈ കർമ്മഫലം നമ്മൾ ജന്മജന്മാന്തരങ്ങളെ അനുഭവിക്കും. അല്ലെങ്കിൽ എങ്ങനെയാണ് കുട്ടി നോക്കൂ, ഒരു 10ാം ക്ലാസ് പോലും ഇല്ലാത്ത എൻ്റെ വായ കൂടെ സംസ്കൃതം പോലും അക്കാഡമി പഠിക്കാത്ത ഞാൻ എങ്ങനെയാണ് ഇത്രയും ശ്ലോകങ്ങളൊക്കെ നിങ്ങൾക്ക് ചൊല്ലിത്തരാം? അത് നിങ്ങൾക്ക് ഒരു പക്ഷേ ജീവിതത്തിൽ ഇന്നുവരെ ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഉണ്ടോ? ഇല്ല, ഒരു സ്വാമിജി പോലും പറഞ്ഞില്ല. കാരണം നമ്മളിത് പഠിച്ചത് ആരെയും വെല്ലുവിളിക്കാനോ അല്ല, വാദിക്കാനും ജയിക്കാനോ അല്ല, അറിയാനോ അറിയപ്പെടുന്നത് സത്സംഗത്തിന് വേണ്ടിയാണ് പഠിച്ചത്. ഇത് അറിയാനും അനുഭവിക്കാനാണ് പഠിച്ചത്. അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുള്ളൂ, എല്ലാവർക്കും നമ്മൾ പറയാൻ പോലെ എൻ്റെ അടുത്ത് ഇത് പഠിക്കണം എന്നുള്ളത് വന്നാൽ മാത്രമേ കൊടുക്കുള്ളൂ. ഇപ്പോൾ തോറാത്ത് പഠിച്ച ആളാണ്, കേട്ടിട്ടുണ്ടോ? കേൾക്കണോ? കുറച്ച് രണ്ടുപേര് കേൾക്കണോ?
ആ ആവാം. ആ
ജൂതന്മാരെ അത് ആർക്കും എല്ലാവർക്കും അത്ഭുതമാണ്. 3500ഓളം കൊല്ലം പഴക്കല്ല ഇന്നും ആ വചനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് കേൾക്കണോ?
ആ
കോലോദ്ബലേവ പേനീമാം നേഫഷ് യഹൂദി ഹോമിയ ഫാത്തേ മീസ്ര ഖാദിമാം ആയില്ലൻ സിയോൺ സോഫിയ ഓലോ അവദാതിക് വദേനോ ആതിക് ബാബാ സ്ലോട്ടൻ പായിൽ വീരിയൊത്തൻ ഹോഷി ബേഹാത് സേനു ഏരേലിയേൻ യെരുശലായീൻ.
ഇതിന്റെ അർത്ഥം എന്താണ്?
അത് ലോകത്തിലെ നമ്മൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ലോകത്തിന് മുഴുവൻ ആയിരിക്കട്ടെ, അത് ലോകഹിതം മമ കരണീയം എന്നൊക്കെ പറഞ്ഞ പോലെയാണ്. ഞങ്ങൾ ലോകത്ത് ഈശ്വരൻ പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹമാണ്. ഞങ്ങൾ ഇത്രയും കൊല്ലമായി ലോകത്തിൽ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ദൈവമേ നീ ഞങ്ങളെ രക്ഷിക്കണത് പോലെ ലോകത്തെ മൊത്തം രക്ഷിക്കണമെന്ന് പറഞ്ഞ് ശരിക്കും ഒരു പരോപകാരാർത്ഥം ഇതം ശരീരം എന്ന് പറഞ്ഞതിനൊക്കെ ഒരു മീനിങ്സ് ആണ് ലോകാസമസ്ത സുഖിനോ എന്ന് പറഞ്ഞ പോലെ. അതാണ് ഹീബ്രു ഭാഷയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് ആ ഭാഷ അത്ര അറിയില്ല. ഞാൻ മലയാളത്തിലൂടെ ഹീബ്രു ഭാഷ എനിക്ക് ഇസ്രായേലിലൊരു യഹൂദ സുഹൃത്തായിട്ട് ഓൺലൈനിൽ നല്ല കണക്ഷൻ ഉണ്ട്.
ഓ,
ഒരു മലയാളി സുഹൃത്ത്, അങ്ങനെ വെച്ചാൽ അവർ മുമ്പ് കാലത്ത് ഇവിടുന്ന് പോയ ഫാമിലിയിൽപ്പെട്ട ഒരു ഫാമിലി. പക്ഷെ അവർ ഇപ്പോഴും മലയാളം ഭാഷയാണ് വീട്ടിൽ സംസാരിക്കുക. അത്ഭുതമാണ് കേൾക്കുമ്പോൾ. ഇപ്പോഴും ആ നൊസ്റ്റാളജി അവർ ഇവിടുന്ന് പോയ മിക്ക മലയാളികളും ജൂതന്മാരും മലയാള ഭാഷയാണ് അവർ ഇപ്പോഴും സംസാരിക്കുക.
സംസാരിക്കുന്നു.
അവരും 2-3 തലമുറ മാറിയിട്ടും അത് മാറിയിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിൽ കൊങ്കണി ബ്രാഹ്മൺസൊക്കെ കൊങ്കണി ഭാഷ സംസാരിക്കല്ലോ, പ്രഭു എന്ന ഫാമിലിപ്പെട്ട ആൾക്കാർ അതുമാതിരിയാണ്.
ആ
അവർ ചെയ്യുന്നത്. അങ്ങനെ ഒരാളായിട്ട് ഞങ്ങൾ 4-5 കൊല്ലമായിട്ട് നല്ല ബന്ധമുണ്ട്. ആ ഒരു ബന്ധത്തിലൂടെയാണ് പഠിച്ചും.
പഠിച്ചത്.
പിന്നെ മാത്രമല്ല കുറേ ഇസ്രായേൽ ടെക്നോളജീൻ്റെ കൃഷിയിൽ ഉപയോഗിക്കാനൊക്കെ പറ്റി അവൻ്റെ ആയിട്ടുള്ള സഹവാസമാണ്. അപ്പോൾ ഒരു ഇസ്രായേൽ യഹൂദനായിട്ട് നല്ല ബന്ധമുണ്ട്.
ഇപ്പൊ നമ്മള് ഈ മന്ത്രങ്ങളെയും അല്ലെങ്കിൽ ശ്ലോകങ്ങളെയൊക്കെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് ഈ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു അമ്മ ഒരു ചോദ്യം ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് ആ ചോദ്യം എന്തായിരുന്നു, ഉത്തരം എന്തായിരുന്നു ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ.
അത് അമ്മ ചോദിച്ചതെന്താ വെച്ചാൽ അമ്മ എൻ്റെ ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ ഈ ഖുർആനിനെ കുറിച്ചും അല്ലെങ്കിൽ ഖുർആനിക സൂക്തങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ ഈ തെറ്റിദ്ധാരണക്ക് പകരം അദ്ദേഹം അതൊരു ദൈവിക മന്ത്രമാണ്, പിന്നെ ലോകത്തിൽ നല്ലതാണ്, അത് അറബിയിൽ വന്നത് മോശമല്ല എന്നുള്ളൊരു ഇതിൽ അദ്ദേഹം, കാരണം നമ്മളെ മന്ത്രങ്ങളിലുണ്ട് സർവേ ഭവന്തു സുഖിന, ലോകത്ത് എല്ലാവരും സുഖമായിരിക്കട്ടെ, സർവേ സന്തു നിരാമയ, ലോകത്തെല്ലാവരും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ, സർവേ ഭദ്രാണി പശ്ചന്തു മാ കശ്ചിത് ദുഃഖ ഭഗ്ഭവേ, ലോകത്ത് ദുഃഖം അനുഭവിക്കുന്ന ആരുമില്ലായിരിക്കട്ടെ, ആനോ ഭദ്രഹ കൃതോ എന്ന് വിശദ. അവിടെയാണ് പോയിന്റ്. ലോകത്തിലെ ദൈവമേ, ലോകത്തിന്റെ ഏത് ഭാഗത്തുനിന്നും ഭദ്രമായ നല്ല ചിന്തകൾ എന്നിലേക്ക് പ്രവഹിക്കട്ടെ എന്നാ. അതുകൊണ്ടാണ് കമ്മ്യൂണിസം ഇവിടെ വന്നപ്പോൾ സ്വീകരിച്ചു, ജൂതായിസം സ്വീകരിച്ചു, യഹൂദൻ ഈസായിസം സ്വീകരിച്ചു, ഇസ്ലാമിസം സ്വീകരിച്ചു, എല്ലാം സ്വീകരിച്ചു. ലോകത്തെല്ലാവരും ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അതെല്ലാം റാഡിക്കൽ അല്ലാത്തടത്തോളം കാലം അതൊക്കെ നല്ലതാണ്. ഇപ്പം ഇന്ന് കമ്മ്യൂണിസത്തിനും നിർഭാഗ്യവശാൽ കമ്മ്യൂണിസത്തിനും ഇസ്ലാമിനൊക്കെ റാഡിക്കലൈസം വന്നാണ് അത് ഏറ്റവും വലിയ പ്രശ്നം പറ്റി. അതൊരു പരിധി വരെ ആർക്കുണ്ടായിരുന്നു, ഈസായികൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈസായികൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ടത് അവരെ കയ്യിൽ നിന്ന് ഒരു 10-20 വർഷമായിട്ട് ആ റാഡിക്കലൈസം പോയതുകൊണ്ട് അവർ ആ സ്പിരിച്വാലിറ്റി നിലനിൽക്കാൻ കഴിഞ്ഞിട്ട് ഈ കമ്മ്യൂണിസത്തിനും ഇസ്ലാമിസത്തിനും റാഡിക്കലിസം വല്ലാതെ പിടിപെട്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ, അത് പോയി കഴിഞ്ഞാൽ അത് 100% പ്യൂരിറ്റിയാണ്. അതുകൊണ്ടാണ് ഭാരതത്തിലേക്ക് വന്നത്. നല്ല അല്ലാത്തൊന്നും ഭാരതത്തിൽ സ്വീകരിക്കണം മോളെ. 650 കൊല്ലം മുഗളന്മാർ ഇവിടുന്ന് പോയില്ലേ, 200 കൊല്ലം ബ്രിട്ടീഷുകാർ പോയില്ലേ, മൊഗന്മാർ ചോളന്മാരൊക്കെ പോയില്ലേ. നല്ലത് മാത്രമേ ഇവിടെ നിലനിന്നിട്ടുള്ളൂ. അതാണ് ഈ നാടിൻ്റെ പ്രത്യേകത. ഇത് ഭാരതം എന്ന് പറഞ്ഞാൽ ഭായിൽ രമിക്കുന്ന നാടെന്നാ, അറിവിൽ രമിക്കുന്ന നാടാണ്. ഭാവരാഗ താള ലയം കൂടിയ നാടാത്. ഇത് ചില്ലറ നാടല്ല. അപ്പോൾ ഈ പൂന്താനത്തിന് ജ്ഞാനപ്പാനൊക്കെ ഒന്ന് പഠിക്കണം. ഇവിടെ ജനിക്കാന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിൽ പുല്ലായി ജനിച്ചാൽ പോലും മോക്ഷം കിട്ടുന്ന അത് എങ്ങനെയാണെന്നുള്ളത് ആ ജ്ഞാനപ്പാനൊക്കെ ഒന്ന് പഠിക്കണം. ജ്ഞാനപ്പാന ഫുള്ള് വൈകാട്ടം എനിക്ക് അത് പഠിക്കുമ്പോഴാണ് നമ്മളൊക്കെ അനുഭവിക്കുന്ന സുബ്ഹാനല്ലാഹ്, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരറിയും. ഈ മണ്ണിൽ ജനിച്ചത് ചില്ലറ ഭാഗ്യമല്ല. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ റബ്ബിനോട് അള്ളാഹ്ക്ക് ശുക്രല്ലേ എനിക്ക് ഈ ഭാരതത്തിൽ ജന്മം കിട്ടിയല്ലോ. ചില ആൾക്കാരെന്നോട് ചോദിക്കല്ലേ, അപ്പോൾ അടുത്ത ജന്മം ഉണ്ടെങ്കിൽ എന്താണ്, അടുത്ത ജന്മം എനിക്ക് സ്വർഗത്ത് പോകാൻ പോലും താല്പര്യമില്ല. എൻ്റെ അള്ളാഹ്ക്ക് എന്നോട് ഒന്നും കൂടി പ്രിയമുണ്ടെങ്കിൽ എനിക്ക് ഈ ഭാരതത്തിൽ തന്നെ ഒരു മനുഷ്യനായി തന്നാൽ മതി. ഇനി മനുഷ്യനായി തല്ലെങ്കിൽ ഒരു പുൽച്ചാടിയായിട്ട് പോലും ഭാരതത്തിൽ കിട്ടിയാൽ മതി. പക്ഷേ രാജാവായിട്ട് പോലും ഭാരതത്തിന് പുറത്ത് വേണ്ടെന്ന് ഞാൻ പറയും. ഞാൻ അള്ളാഹിനോട് അത് മാത്രം ആവശ്യം, സ്വർഗം പോലും എനിക്ക് വേണ്ടെന്നാണ് പറഞ്ഞു. കാരണം നിൽക്കണ സ്വർഗത്തിലാണേ. ഈ ജന്മം മുഴുവൻ 59 55 വയസ്സിലെ സ്വർഗത്തിൽ ജീവിച്ച് ഇനി അവിടെ പോയി സ്വർഗത്ത് പോകണോ? വേണ്ട. അപ്പോൾ ഈ ഭാരതം എന്ന് പറഞ്ഞാൽ അത് സ്വർഗമല്ല മോളെ, അതിൻ്റെ മുകളിലാണ്. അത് മനസ്സിലാണെങ്കിൽ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കണം. അപ്പം ഈ രാജ്യത്ത് എല്ലാം സ്വീകരിച്ചു.
അപ്പം അമ്മ എൻ്റെ പ്രഭാഷണം കേട്ടപ്പോൾ ഇസ്ലാമിനോട് അവർക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണയൊക്കെ മാറി കിട്ടി. പക്ഷേ നിർഭാഗ്യവശാൽ ഓരോ പണ്ഡിതന്മാർ ഇത് കേൾക്കുമ്പോൾ അവർക്കിത് തോന്നിപ്പോയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിൽ മുർത്തദ്ദുകളെ കൊല്ലണം, അതാണ് അമ്മയ്ക്ക് വന്ന ഏറ്റവും വലിയ ഈ മുർത്തദ്ദുകളെ കൊല്ലണമെന്ന് ഒരു പദം ഖുർആനിലുണ്ട്. അപ്പം അവരെ ഒറ്റ വെട്ടിന് കൊല്ലണമെന്നാണ്. ആ ഇത് വെച്ചിട്ടാണ് ഇപ്പം പല കൊലപാതകമൊക്കെ നടക്കുന്നത് ഇവർ പറയും. പക്ഷേ ഖുർആനിൽ പറഞ്ഞത് അത് ഉദ്ദേശാർത്ഥം വേറെയാണ്. ഇപ്പൊ കൃഷ്ണൻ പറയുന്നത് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമ്പോൾ അധർമ്മികളെ ഇല്ലായ്മ ചെയ്ത് സജ്ജനങ്ങളാക്കി മാറ്റും എന്ന് പറഞ്ഞാൽ അവരെ അധർമ്മത്തിനാണ് കട്ട് ചെയ്യണത്. അപ്പൊ അതേമാതിരി ഖുർആൻ പറഞ്ഞതും ഈ മുർത്തദ് എന്ന വികാരത്തെ കട്ട് ചെയ്യണമെന്നാ. എന്നിട്ട് ആ ജനത്തെ സജ്ജനാക്കി മാറ്റും. ഇപ്പൊ എന്നിലെ ദുഷ്ടനാണെങ്കിൽ എൻ്റെ ദുഷ്ടത്തരത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ ഞാൻ സജ്ജനായില്ലേ, അതിന് ഒറ്റ വെട്ടിന് കൊല്ലാനാ ഖുർആൻ പറഞ്ഞത്. പക്ഷെ ഇവര് ഈ വാക്യാർത്ഥം ഉപയോഗിച്ചു. അപ്പൊ ആ വ്യക്തിനെ പോയി വെട്ടി, അതല്ല വേണ്ടേ, അവനിൽ എന്താണ് നെഗറ്റീവിന് വെട്ടുക, അപ്പം എന്ത് ചെയ്യും, അവൻ സജ്ജനായി മാറി. അങ്ങനത്തെ വെട്ടലാണ് ആക്ച്വലി. അല്ല, ഇത് മനുഷ്യനെ വെട്ടലായിരുന്നു എങ്കിൽ ഒരിക്കലും ഭാരതത്തിലേക്ക് വല്ല വന്നാൽ തന്നെ അവിടെ സ്വീകരിക്കില്ല, സ്വീകരിച്ചാൽ തന്നെ ഇത്രയും കാലം അവിടെ നിലക്കില്ല.
തീർച്ചയായിട്ടും.
മനസ്സിലായോ? അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആനോഭദ്രഹ കൃതവ് എന്ന് വിശദ. അപ്പം ഈ സൂഫീസൊക്കെ ഖുർആനിലില്ലല്ലേ, അതല്ലേ?
അതെ,
അപ്പോൾ ഈ യഥാർത്ഥ ഉദ്ദേശാർത്ഥം മനസ്സിലാക്കാതെ വാക്യാർത്ഥങ്ങൾ വെട്ടി ഇങ്ങനെയാണ് നമുക്ക് ഗീതയിലും പറയല്ലോ, ധർമ്മ യഥാ യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത എന്ന് കൃഷ്ണൻ പറയുമ്പോൾ അവിടെ അധർമ്മികളെ കട്ട് ചെയ്യാൻ പറയുമ്പോൾ അധർമ്മികളല്ല കട്ട് ചെയ്യാൻ പറഞ്ഞത്, ആ അധർമ്മം എന്ന വികാരത്തെ വ്യക്തി ഇല്ലാതായ്മ ചെയ്യാം, എന്നിട്ട് അവനെ സജ്ജനാക്കി മാറ്റിയിട്ട് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവം യുഗീകരണം. ഇത് തന്നെയാണ് ഖുർആനിൽ പറഞ്ഞത്. പക്ഷെ അത് നിർഭാഗ്യവശാൽ ഇവർക്ക് അർത്ഥം വെക്കുമ്പോൾ മനസ്സിലാത്തോണ്ട് ഈ ഉദ്ദേശാർത്ഥം അവർ പഠിച്ചിട്ടില്ല. അതാണ് സംഭവിച്ചത്. നമുക്ക് മനസ്സിലായോ?
മനസ്സിലായി.
ആ,
ഇപ്പൊ അബ്ദുക്ക് എത്രാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്?
ഏത് സ്കൂളോ?
ആ,
ഞാൻ 10ാം ക്ലാസ് പോലും ജസ്റ്റ്
ജസ്റ്റ്. പക്ഷെ എത്ര ഭാഷകൾ അറിയാം?
9 ഭാഷ അറിയാം.
9 ഭാഷ അറിയാം. 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള 9 ഭാഷ അറിയാം, ഭഗവത്ഗീത അറിയാം, ഖുറാൻ അറിയാം,
ആ ആ ബൈബിളും തോറയൊക്കെ അറിയാം.
ബൈബിൾ അറിയാം, തോറ അറിയാം.
അല്ല എല്ലാം. പക്ഷെ മോള് തെറ്റിദ്ധരിക്കരുത്, എനിക്ക് അതൊക്കെ മഹാസാഗരാണ്. അതിനടുത്ത് പോയി പകച്ചെന്ന് ഒന്ന് തൊട്ട് നാവിൽ വെച്ച അത്ര അറിവുള്ളൂ കേട്ടോ. അതൊന്നും കലക്കി കുടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് അറിയാൻ മാത്രമല്ല അറിവ്. ഇപ്പോൾ സാഗരം തൊട്ടാൽ അത് ഉപ്പാണെന്ന് അറിയുന്ന അറിവേ ഉള്ളൂ. അതൊക്കെ മഹാസാഗരങ്ങളാണ്. അത്രയൊന്നും പഠിച്ചെന്ന് പറയരുത്. പിന്നെ ഈ ഭാഷകൾ എന്ന് പറഞ്ഞാൽ ബംഗാളി, ഉറുദു, തെലുങ്കു, ഇത് മൂന്നും എനിക്ക് കേട്ടാൽ മനസ്സിലാവും, റിപ്ലൈ പറയാൻ അറിയും. പക്ഷേ ബാക്കിയുള്ള മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, തമിഴ്, സംസ്കൃതം, ഈ 6 ഭാഷകൾ എഴുതാനും വായിക്കാനും അറിയാം. സംസ്കൃതം സ്വയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരും സഹായമില്ലാതെ.
ആ, അപ്പൊ എന്തായാലും ഇനിയും പഠിക്കുക, ഇനിയും ഒരുപാട് തൈകൾ നടുക.
പക്ഷെ പഠിച്ചിട്ട് ഇപ്പൊ ഖുർആനിലൊരു വാക്കുണ്ട്, ലിമാ തക്കൂലൂന മാലാ തഫലൂൻ. അത് വളരെ ഞാൻ നേരത്തെ പറയാൻ പറഞ്ഞ ഖുർആൻ പറഞ്ഞൊരു വാക്കാണ് ലിമാ തക്കൂലൂന മാലാ തഫലൂൻ. നിങ്ങൾ ചെയ്യാത്തൊന്നും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കരുതെന്നാ. അബ്ദുക്ക ഇവിടെ എന്തെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ ജനം TV കൂടെ എന്തെങ്കിലും കാര്യം അബ്ദുക്ക നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജീവിതത്തിൽ നടപ്പിലാക്കാത്ത വല്ലതാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ക്ഷമ ചോദിക്കാൻ തയ്യാറാ. ആരെങ്കിലും ഒരിക്കലും ഞാനത് ചെയ്യില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഖുർആൻ പറയുന്നത് ഇന്നാ നഹ്നു നുഹീൽ മൗത്ത വനകുത്തുബു മാ ഖദ്ദമു വ ആധാറഹും വക്കുല്ല ഷൈൻ അഹ്സന ഫീ മാ മുബീന. നാളെ ബ്രഹ്മലോകത്ത് വരുമ്പം നിങ്ങളെ ഞാൻ കാണൂല എന്ന് പറഞ്ഞു. അള്ളാഹ് പറയണ നിങ്ങളെനിക്ക് കാണാൻ വേണ്ട. ഈ ഭൂമിയിൽ നിന്ന് നീ ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ കേൾക്കുന്ന ആളിൽ വിപരീത ഫലം ചെയ്യും. ആ നീ നാളെ മാസറയിൽ ഭൂർലോകത്ത് വന്നു കഴിഞ്ഞാൽ നീ എന്നെ കാണണ്ട, ഞാൻ നിന്നെ കാണാൻ വരില്ല, എനിക്കെന്നെ കാണാൻ വേണ്ടെന്ന് അള്ളാഹു പോലും അവിടുന്ന് നമ്മളെ മുഖം തിരിക്കും, സ്വയം അനുഭവിച്ച് തീർക്കേണ്ടിരുന്നു പറഞ്ഞു. എന്തിനു നമ്മൾ ചെയ്യാത്ത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം? ഈ ആശയങ്ങളൊക്കെ ഇവിടെ പ്രചരിപ്പിക്കട്ടെ ഇവിടുത്തെ ഖുർആന്റെ ആൾക്കാർ. ഇങ്ങനത്തെ കാര്യമൊന്നും മിണ്ടൂലേ, ഇവർ വേറുള്ളതൊക്കെ പറയണത്. സത്യത്തിൽ ഖുർആൻ പറഞ്ഞതെന്ന് വെച്ചാൽ അള്ളാഹു എന്നെ തന്നെ ഞങ്ങൾക്ക് തരാന്നാ. അള്ളാഹിനെ തന്നെ കിട്ടിയാൽ പിന്നെ എന്തിനാ സ്വർഗം? എന്നെ സംബന്ധിച്ച് എനിക്കൊണ്ട് നരകം ഏറ്റവും നല്ലതാണ്. കാരണം ഹേയ്, നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോ സെക്കൻഡിലും നമുക്ക് അള്ളാഹിനെ തന്നെ പ്രണയിക്കല്ലോ, ദൈവത്തെ തന്നെ പ്രണയിക്കല്ലോ.
പക്ഷെ മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും കാഫിറുകളാണെന്നൊക്കെയാണ്
ആ ആണ്, എല്ലാവരും കാഫറുകളാണ്, ഞാനും കാഫറാണ്.
അപ്പൊ അങ്ങ് മുസ്ലിം അല്ലെന്നാ?
അല്ല, ഞാനും സത്യത്തിൽ കാഫറാണ്. ഈ അള്ളാഹുവിനെ അല്ലെങ്കിൽ ഈശ്വരനെ ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാവാത്തടത്തോളം കാലം എല്ലാവരും കാഫറുകളാണ്. ഈ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ പേരിലെ നാമധാരികൾ മാത്രമല്ല, ഈശ്വരനെ സാക്ഷാൽ മനസ്സിലാവാത്തടത്തോളം കാലം നമ്മളൊക്കെ കാഫറാ. ഞാനും കാഫറാ. എപ്പോഴും പൂർണ്ണമായിട്ട് എൻ്റെ അള്ളാഹിനെ മനസ്സിലാക്കിയില്ല, ഞാൻ കാഫറാണ്. എന്നാണോ ഞാൻ പൂർണ്ണമായി എൻ്റെ അള്ളാഹുവിനെ 100% അന്നാ ഞാൻ ഒരു മനുഷ്യനാവുള്ളൂ, മുസ്ലിമാവുള്ളൂ. ഞാൻ എപ്പോഴും മുസ്ലിം അല്ല. മോള് കൃഷ്ണൻ്റെ ആളുമല്ല, കാരണം നിങ്ങൾക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് മനസ്സിലായിട്ടില്ല. ഹിന്ദു അല്ല മോളിപ്പോഴും. അപ്പുറത്ത് ജോസഫ് യഥാർത്ഥ ജോസഫും അല്ല. കാരണം ഞാനും പിതാവ് ഒന്നാകണു, എന്നെ അറിഞ്ഞവർ പിതാവിനെ അറിഞ്ഞു എന്ന് യേശുവിൻ്റെ വചനം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ഉൾക്കൊള്ളാത്തടത്തോളം കാലം മോനും ക്രിസ്ത്യാനിയല്ല. അപ്പം ഞാൻ മുസ്ലിമാന്ന് ഇപ്പോഴും എനിക്ക് പൂർണ്ണമായിട്ട്
പക്ഷെ അത് ഇപ്പൊ അങ്ങ് പറയുന്നത് പോലെ ഇത്രയും വ്യക്തതയോടുകൂടി ആളുകൾ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ അത് മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധകളിലേക്ക് നീങ്ങുകയാണെന്നുള്ളതാണ്.
ആ ഇതാണ് പോയിന്റ്. ഇപ്പൊ ഇത്രയും സംസാരിച്ചിട്ട് മോള് പറഞ്ഞോടത്ത് പോയിന്റ് ഇപ്പോഴെത്തി. ഈ കറക്റ്റ് ക്ഷയിക്കാനോടാ ഇതുകൂടി പറയുമ്പോൾ നിർത്താം. ഇത് കറക്റ്റ്. ഇപ്പോഴാണ് നമ്മുടെ യഥാർത്ഥ അവിടെയാണ് ഈ സത്യം. ഇവിടെ ഇപ്പം അള്ളാഹിൻ്റെ അനുഗ്രഹം ശരിക്കുണ്ട്. കാരണം ആ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അല്ലാതെ നമുക്കിതിപ്പോൾ ചോദിക്കാൻ കഴിയില്ല. ഞാൻ ചോദിച്ചാൽ ഇതിന് ഞാൻ ഉത്തരം ഗീത എന്ന് പറഞ്ഞുതരാം. പറയട്ടെ. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത്യത്തതി സിദ്ധയേ യദതാമപി സിദ്ധാനാം കശ്ചിമാം വേത്തി തത്വതഃ. ആയിരങ്ങളിൽ ഒരുവനെ എന്നെ മനസ്സിലാക്കാനുള്ള സിദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കുന്നുള്ളൂ. ആയിരം ആളെ കൂടുതൽ സാക്ഷാൽ ഭഗവാനെ, അള്ളാഹുവിനെ, കർത്താവിനെ മനസ്സിലാക്കാനുള്ള സിദ്ധിക്ക് വേണ്ടി, മോചനത്തിന് വേണ്ടി പ്രയത്നിക്കുന്നുള്ളൂ. അങ്ങനെ പ്രയത്നിക്കുന്ന ആയിരങ്ങളിൽ ഒരുവനെ ആ സിദ്ധി കൈവരുന്നുള്ളൂ. ഏത് സിദ്ധി? സാക്ഷാൽ ഭഗവാനെ, അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള സിദ്ധി, മോചിതത്ത് കൈവരുന്നുള്ളൂ. അപ്പൊ എത്രയായി? 1000 × 1000 10 ലക്ഷം. 10 ലക്ഷത്തിലൊരാൾക്ക് ഭൂമിയിൽ സാക്ഷാൽ ഭഗവാനെ, അവനെ വിശ്വസിക്കുന്ന ദൈവത്തെ ഏതായിക്കോട്ടെ, മോളെ ഭാഷ പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനായിക്കോട്ടെ, മനസ്സിലാക്കാൻ സിദ്ധി 10 ലക്ഷത്തിൽ. അങ്ങനെ സിദ്ധി കൈവന്ന ആയിരങ്ങളിൽ ഒരുവനെ എന്നെ തന്നെ ലഭിക്കുന്നുള്ളൂ.